നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 September മാസം 3-ാം തീയതി ബുധനാഴ്ച ദിവസം നടക്കുന്ന ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരിശീലനാർത്ഥികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യപ്പെടുക, എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, 2025 സെപ്റ്റംബർ മാസം 3-ാം തീയതി ബുധനാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ധനലക്ഷ്മി ലോട്ടറി നറുക്കെടുക്കുന്ന സമയമാണ്. ഈ 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന ലോട്ടറി നറുക്കെടുപ്പിൽ കൂടി 27 നക്ഷത്രങ്ങളിൽ ജനിച്ച കുറേ പേർക്ക് ധനം വന്നു ചേരുന്ന ഒരു സമയമാണ്. ഭാഗ്യദേവത അവരുടെ കൈകളിലേക്ക് ധനത്തെ കൊടുക്കുന്ന ഒരു സമയമാണ്. ഇതൊരു സുവർണ സമയം തന്നെയാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നിമിഷം തന്നെയാണ്. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത തെരഞ്ഞെടുത്ത് ഓണം പ്രമാണിച്ച് ഇതാ ഇരിക്കട്ടെ നിങ്ങളുടെ കയ്യിൽ എന്റെ വക എന്ന് പറഞ്ഞ് ചെറുതും വലുതുമായിട്ടുമുള്ള തുകകൾ കൊടുക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ തുക ഏറ്റുവാങ്ങാൻ ഒരു ഭാഗ്യം വേണം. ആ ഭാഗ്യം എന്ന് പറയുന്നത് ഇത് ഭാഗ്യദേവത നൽകുന്ന ഒരു അനുഗ്രഹമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹം വന്നു ചേർന്നാൽ തീർച്ചയായിട്ടും ഈ ലോട്ടറിയുടെ പണം നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരും. ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത നമ്മളെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും നമ്മളെ ഭാഗ്യദേവതയുടെ കണ്ണുകൾ കൊണ്ട് കണ്ട് നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി നമ്മളെ ആ നിമിഷം ഭാഗ്യദേവത അങ്ങോട്ട് മാറ്റി നിർത്തി ഇതാ പിടിച്ചോ എന്നും പറഞ്ഞ് ഒരു തുക നമ്മുടെ കൈകളിലേക്ക് തരുന്ന ഒരു സമയമാണ് ഈ ബുധനാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെയുള്ള സമയം. അപ്പോൾ അതൊരു വലിയ നിർണായകമായ ഒരു സമയമാണ്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സമയമാണ്. ചിലരൊക്കെ ജീവിതത്തിൽ അവർക്ക് എത്ര സന്തോഷിച്ചാലും മതിവരാത്തൊരു സമയമാണ്. കാരണം അവരുടെ ജീവിതം മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ഭാഗ്യദേവതയുടെ ഒരു തെരഞ്ഞെടുപ്പ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുക. അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതം തിരിച്ചു കിട്ടിയതിന്റെ ഒരു വലിയ സന്തോഷമാണ് അവർ അനുഭവിക്കുക. അപ്പോൾ അതൊരു മഹാഭാഗ്യം തന്നെയാണ്. അതാണ് ലോട്ടറി ഭാഗ്യം. 50 രൂപ അല്ലെ 100 രൂപ കിട്ടിയാൽ അതൊരു മഹാഭാഗ്യം തന്നെയാണ്. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമാണ്. ഭാഗ്യദേവത നമ്മളെ വിളിച്ചു തരുന്ന ഒരു സന്തോഷമാണ്. അത് ചെറുതാകട്ടെ, നാളെ ഇത് വലുതാകാം. അപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണെന്നുള്ളത് നമ്മൾ കരുതുക. അപ്പോൾ ഭാഗ്യദേവത തെരഞ്ഞെടുക്കുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് ശ്രദ്ധയോടുകൂടി കേൾക്കുക. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസം കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്.
മീനക്കുറിപ്പെട്ട പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരായിട്ടുള്ളവർക്ക് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരാം. ലോട്ടറി വ്യാപാരികൾ, ലോട്ടറി തൊഴിലാളികളായിട്ടുള്ള ഈ നാളുകാരൊക്കെ ആണെങ്കിൽ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. മേടക്കുറിപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിങ്ങക്കുറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ധനം ലഭിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ബുധനാഴ്ച ദിവസം. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് അവരുടെ ദശാകാല സമയം നല്ലതാണെങ്കിൽ, അല്ലെങ്കിൽ ദശാകാലത്തെ അപഹാര സമയം നല്ലതാണെങ്കിൽ അവരുടെ ജീവിതാനുഭവം കൊണ്ടറിയാം അവർക്കെല്ലാത്തിനും നേട്ടമുള്ള സമയമാണ്, സന്തോഷം അനുഭവിക്കുന്ന സമയമാണ്, കാര്യവിജയമുള്ള സമയമാണെന്നൊക്കെ അവർക്ക് ബോധ്യം ആണെങ്കിൽ അവർ ലോട്ടറി ടിക്കറ്റ് എടുത്താൽ അവർക്കും സമ്മാനം ലഭിക്കുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും ആൾക്കാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത എന്നുള്ളത് ജ്യോതിഷാടിസ്ഥാനത്തിലാണ് ഞാൻ പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. ഞാനിവിടെ എൻ്റെ വകയായിട്ട് കുറേ നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുകളൊക്കെ ഞാൻ തയ്യാറാക്കി മഹാദേവന്റെ സന്നിധിയിൽ പൂജിച്ച നമ്പറുകളാണ്. അപ്പോൾ ഇത് വിശ്വാസത്തോടു കൂടി ഇതിൽ നിന്ന് ഒരു നമ്പർ എഴുതി എടുത്തുകൊണ്ട് പോയി ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം ലഭിക്കണമെന്ന്, ഭാഗ്യത്തിൽ കൂടി കുറച്ച് ധനം കയ്യിൽ വരണമെന്നുള്ള ചിന്തയുള്ളവർ ഈ നമ്പർ നോക്കി എഴുതി എടുത്തുകൊണ്ട് പോയി ആ നമ്പറിൽ ഉള്ള ടിക്കറ്റുകൾ കിട്ടുവാൻ പരമാവധി ശ്രമിച്ചു നോക്കുക. ചിലപ്പോൾ ശ്രമം വിഫലമായി പോകാനിടയുണ്ട്. കാരണം ഈ നമ്പറിലുള്ള ടിക്കറ്റ് ചിലപ്പോൾ നമ്മൾ പോകുന്ന കടയിൽ കാണണമെന്നില്ല എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഏതായാലും ഒന്ന് ശ്രമിച്ചു നോക്കുക. ധാരാളം നമ്പറുകൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുകളൊക്കെ എല്ലാ ദിവസവും വരുന്ന നമ്പറുകളാണ്. കാരണം വരാതിരിക്കാൻ സാധ്യതയില്ല. കാരണം 0 മുതൽ 9 വരെയുള്ള നമ്പറുകൾ തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് വരുന്ന ഒരു സമ്മാന ഘടനയാണ് ഗവൺമെന്റ് നിശ്ചയിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും വരും. പിന്നെ ഇതിൽ നിന്നും ഏതൊക്കെ നമ്പറുകൾക്കാണ് കിട്ടുക എന്നുള്ളത് ഭാഗ്യദേവതയുടെ അനുഗ്രഹവും വേണം. അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ നോക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാനുള്ള സംവിധാനം ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ പോയിട്ട് എനിക്ക് അവസാനമായിട്ട് പറഞ്ഞു തരാനുള്ളത് ഈ സംഖ്യാശാസ്ത്ര പ്രകാരം പറയുന്നു. അപ്പം ഈ ബുധനാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള സംഖ്യാശാസ്ത്ര പ്രകാരം പറഞ്ഞാൽ ഈ ലോട്ടറി ടിക്കറ്റ് കിട്ടുമ്പോൾ ആ ടിക്കറ്റിനകത്തെ 4 അക്ക സംഖ്യകളോ 6 അക്ക സംഖ്യകളോ നിങ്ങൾ കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, 3 വരിക, 6 വരിക, 9 വരിക. അപ്പോൾ ഇങ്ങനെയുള്ള സംഖ്യകളൊക്കെ കിട്ടുന്ന ലോട്ടറി ടിക്കറ്റും കൂടെ എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ ബുദ്ധിയിലും കഴിവിലും ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. ഭാഗ്യദേവത തിരഞ്ഞെടുത്താൽ നമുക്ക് നല്ലത് എന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.